നമസ്കാരം. സംസ്ഥാനത്തിൻ്റെ പല ജില്ലകളിലും അതിശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ വരും മണിക്കൂറുകളിൽ ഇടിമിന്നലോടും അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനും പല ജില്ലകളിലും സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ദേശീയ ദുരന്ത നിവാരണ സേന ഇപ്പോൾ പത്തനംതിട്ടയിൽ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ച് കാര്യങ്ങളൊക്കെ വിലയിരുത്തുകയും ജിയോളജി വകുപ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പഠിക്കാനുമാണ് സേന ഉദ്ദേശിക്കുന്നതെന്നാണ് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. കൂടാതെ ഇടുക്കി ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ അതിശക്തമായ മഴയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇടുക്കി കല്ലാർകുട്ടി, പാംബ്ല ഡാമുകളുടെയൊക്കെ ഷട്ടറുകൾ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് 3 ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രദേശത്ത് ആരംഭിച്ചിട്ടുണ്ട്. പെരിയാറിൻ്റെ ഇരു കരകളിലുമുള്ള ആളുകളൊക്കെ വളരെയധികം ജാഗ്രത പാലിക്കാൻ ഇപ്പോൾ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇവിടേക്കുള്ള ഗതാഗതം നിരോധിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. കോട്ടയം ജില്ലയിലും അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ ഇടുക്കി ദേവികുളം താലൂക്കിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും അതിശക്തമായ കാറ്റോടു കൂടിയ മഴയായിരിക്കും വരും മണിക്കൂറുകൾ ഉള്ളതെന്ന അറിയിപ്പാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലുമുള്ള ആളുകൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാ കാലാവസ്ഥാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് ആദ്യം തന്നെ എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.